നോമ്പുകാലത്തിലൂടെ തീർത്ഥാടനം ചെയ്യുന്ന നമുക്ക് ദൈവം ഈ നോമ്പുകാലത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്ന സത്യങ്ങളെ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് ജീവിതത്തിൽ തനിമയുള്ള വ്യക്തികളായി രൂപാന്തരപ്പെടുവാനും പുതുമയുള്ള സാക്ഷ്യങ്ങളായി നമ്മുടെ ജീവിതത്തെ പകർത്തുവാനും പരിശ്രമിക്കാം. കുരിശ് പൂത്തതിൻ്റെ അനുസ്മരണമാണ് ഉദ്ധാന മഹോത്സവം അഥവാ ഈസ്റ്റർ ഞായറാഴ്ച. നമ്മുടെയും ജീവിതത്തിൽ കുരിശുകൾ പൂക്കുവാനായിട്ട് തമ്പുരാൻ്റെ കുരിശുമരണത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ ജീവിതങ്ങളെ ധ്യാനിക്കേണ്ടത് അനിവാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി മുറിവ് ഏറ്റവനാണ് ഈശോ. സൗഖ്യപ്പെടുത്തുന്ന ഓരോ കരത്തിൻ്റെയും കീഴിലൊരു മുറിവുണ്ട്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഓരോ വ്യക്തിയും ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് വൈദ്യനായാലും വൈദികനായാലും കുടുംബസ്ഥനായാലും അൽമായനായാലും ഏകസ്ഥനായാലും സമൂഹത്തിലെ വിവിധ അന്തസ്സുകളിലെ ഏതൊരു വ്യക്തിയായാലും മുറിയപ്പെടാത്ത ഒരു വ്യക്തിക്കും അവരുടെ വേദനകൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. സ്വന്തം കൈ മുറിഞ്ഞതിൻ്റെ വേദന അനുഭവിച്ചതിന് മാത്രമേ അപരൻ പട്ടിണി കിടക്കുമ്പോൾ അല്ലെങ്കിൽ അപരൻ വേദനിക്കുന്നുവെന്ന് അറിയുമ്പോൾ അതിൽ വ്യഥയും അല്ലെങ്കിൽ അനുകമ്പയും ഉണ്ടാവുകയുള്ളൂ. വ്യാധിയിലൂടെയും കഷ്ടപ്പാടിലൂടെയും പട്ടിണിയിലൂടെയൊക്കെ കടന്നുപോയവർക്ക് മാത്രമേ അപരൻ്റെ നൊമ്പരങ്ങൾ കാണുമ്പോൾ മനസ്സിലേ ഉണ്ടാവുകയുള്ളൂ. വേദഗ്രന്ഥങ്ങളുടെ സാരാംശം സ്നേഹമാണെങ്കിൽ വേദന അറിഞ്ഞവർക്ക് മാത്രമേ ആ സ്നേഹം എന്തെന്ന് മനസ്സിലാക്കുവാനും അവരിന് വേണ്ടി മുറിയുവാനും സാധിക്കുകയുള്ളൂ. അതെ, നമുക്ക് മുറിയപ്പെടുന്ന നമ്മുടെ ജീവിതങ്ങളെ ധ്യാനിച്ചുകൊണ്ട് കുരിശുമരത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. അഭിവൃദ്ധിയുടെ സുവിശേഷമാണ് എല്ലാവർക്കും ഇഷ്ടം. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഈശോയാണ് ഇന്നത്തെ ആധുനിക ലോകത്തിന് ഇഷ്ടം. എന്നാൽ ഏറ്റവും വലിയ അത്ഭുതം പിശാചിനെ കീഴടക്കുക എന്നതാണ്. അവിടുന്ന് പിശാചിനെ കീഴടക്കിയത് കുരിശിൽ ഒരു വിഡ്ഢിയെ പോലെ പാപിയെ പോലെ മരിച്ചുകൊണ്ടാണ്. ഇന്നും ഈ ലോകത്തിൽ യേശുവിനെ പോലെ പിശാചിനെ തോൽപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള ഏക വഴി എളിമയാണ്. എളിമപ്പെടുവാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഒരു കരണത്ത് അടിക്കുന്നവനെ മറുകരണം കൂടെ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെ എളിമയുണ്ട്. നമുക്കെതിരെ അപഖ്യാതി പറയുന്നവരും നമ്മുടെ സൽപ്പേര് നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരും രാപകൽ നമുക്കെതിരായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരൊക്കെ നാൾക്കുനാൾ പെരുകുമ്പോൾ അവർക്ക് മുൻപിൽ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഒരു പുഞ്ചിരി സമ്മാനമായി നൽകണമെങ്കിൽ അവിടെയും മുറിയപ്പെടുന്ന ഒരു ആത്മാവിൻ്റെ കഥ നമുക്ക് പറയുവാനുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് നമ്മുടെ കുരിശുകളെ പുഷ്പിക്കുവാനായിട്ട് യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ വേദനകളെ ഓർത്ത് പരാതിപ്പെടാതെ നമ്മുടെ വേദനകളെ ദൈവത്തിൻ്റെ ഹൃദയത്തോടും അതോടെ അപരൻ്റെ ജീവിതത്തോടും അടുപ്പിക്കുന്ന കണ്ണികളായി കണ്ടുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ, നമ്മൾ ഉപദ്രവിക്കുന്നവരെയും നമുക്കെതിരായി പ്രവർത്തിക്കുന്നവരെയും ഈശോ ആഗ്രഹിക്കുന്നത് പോലെ, ഈശോ ചെയ്തതുപോലെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവർക്കായി മുറിയാം. മുറിക്കാതെ ഒരപ്പം ഭക്ഷിക്കുവാൻ സാധിക്കില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ മുറിയപ്പെടാതെ ആർക്കും അനുഗ്രഹമാകാൻ സാധിക്കില്ല. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കാത്തതുപോലെ മുറിയപ്പെടാത്ത ഒരു വ്യക്തിക്കും അല്ലെങ്കിൽ അഴിയാതെ ഒരു വ്യക്തിക്കും അനുഗ്രഹമാകുവാൻ സാധിക്കില്ല. നമുക്കതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് ഈശോയെ പോലെ അഴിയുവാനും നമ്മുടെ കുരിശുകളെ പുഷ്പിക്കുവാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാനും പരിശ്രമിക്കാം. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നീ നിന്റെ കുരിശുമെടുത്ത് അനുദിനം എൻ്റെ പിന്നാലെ വരട്ടെ എന്ന അവൻ്റെ ആപ്തവാക്യങ്ങളെ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കുരിശുകൾ വ്യക്തിപരമായ ബലഹീനതകളാകാം, മറ്റുള്ളവർ നമുക്ക് നൽകുന്ന നിന്ദ അവമാനങ്ങളാകാം, രോഗങ്ങളോ അതുപോലെ പ്രിയപ്പെട്ടവരുടെ അകാലത്തിലുള്ള വേർപാടോ മാനസികവും ശാരീരികവും ആത്മീയവുമായി നമ്മൾ അനുഭവിക്കുന്ന വെല്ലുവിളികളോ ഏതുമാകട്ടെ, ആ കുരിശുകളെല്ലാം എടുത്തുകൊണ്ട് നമുക്കും യേശുവിൻ്റെ വഴിയെ യാത്ര ചെയ്യാം. കുരിശിൻ്റെ മഹിമ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ കുരിശും അവരുടെ കുരിശിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, എൻ്റെ കൈ മുറിഞ്ഞതുകൊണ്ട് മാത്രമാണ് എനിക്ക് മുറിവേറ്റവൻ്റെ വേദന എന്തെന്ന് ഗ്രഹിക്കുവാൻ സാധിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സൗഖ്യം നൽകുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ ശ്രമിക്കാം. ഓർക്കുക, സൗഖ്യപ്പെടുത്തുന്ന ഓരോ കരങ്ങളുടെ പിന്നിലും ഒരു മുറിവിൻ്റെ കഥ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന്. ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.